ലോകത്തെ ഏറ്റവും അപകടകാരിയായ വൈറസ് ഏതാണെന്നറിയാമോ? അതിന്റെ പേരാണ് മാർബർഗ്. ഇപ്പോഴിതാ ലോകാരോഗ്യ രംഗത്ത് വീണ്ടും ആശങ്ക പടർത്തിക്കൊണ്ട് മാർബർഗ് വൈറസ് രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എത്യോപ്യയുടെ തെക്കൻ മേഖലയിലാണ് രോഗബാധ കണ്ടെത്തിയത്. രോഗം മനുഷ്യരിൽ സ്ഥിരീകരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഫിലോവിരിഡെ കുടുംബത്തിൽപ്പെട്ട മാർബർഗ് വൈറസ് എബോള വൈറസുമായി സാമ്യമുള്ളതാണ്. രോഗം ബാധിച്ചവരിൽ എൺപത്തിയെട്ട് ശതമാനം വരെ മരണനിരക്ക് രേഖപ്പെടുത്താൻ സാധ്യതയുള്ള ഈ രോഗം ലോകത്തിലെ ഏറ്റവും അപകടകരമായ വൈറസുകളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജർമ്മനിയിലെ മാർബർഗ് നഗരത്തിലാണ് ആദ്യമായി ഈ വൈറസ് ബാധ കണ്ടെത്തിയത്. ജർമ്മനിയിൽ ഈ രോഗം പകർന്നവരെല്ലാം വാക്സിൻ ലബോറട്ടറികളിൽ ജോലി ചെയ്തവരായിരുന്നു. ഇവർക്ക് രോഗം എങ്ങനെ കിട്ടിയെന്നുള്ള അന്വേഷണം എത്തി നിന്നത് കുരങ്ങുകളിലാണ്. ആഫ്രിക്കയിൽ നിന്ന് വാക്സിനുകൾ പരിശോധിക്കാനായി എത്തിച്ച ഗ്രീൻ മങ്കി എന്നറിയപ്പെടുന്ന കുരങ്ങുകളുടെ അവയവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനിടെയാണ് ഈ രോഗം പകർന്നതെന്ന് താമസിയാതെ ഗവേഷകർ കണ്ടെത്തി. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലയളവിൽ ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയിലുണ്ടായ മാർബർഗ് വ്യാപനത്തിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇവരിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേരും മരിച്ചു. ഏകദേശം തൊണ്ണൂറ് ശതമാനം മരണനിരക്ക്. ഈ സംഭവം മാർബർഗിനെ പറ്റിയുള്ള ഭീതി കൂട്ടി. രോഗത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യാപനം ഇതായിരുന്നു. അങ്കോള, യുഗാണ്ട, കോങ്കോ തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് ഈ രോഗം ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും മരണമുണ്ടായതും. യു എസിലും യൂറോപ്പിലും കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പഴന്തീനി വവ്വാലുകളാണ് പ്രധാനമായും ഈ വൈറസിന്റെ വാഹകർ എന്നാണ് കരുതപ്പെടുന്നത്. ഗുഹകളിലും മറ്റും ഇവയുമായി അടുത്തിടപഴകുന്നതിലൂടെയാണ് ഈ രോഗം മനുഷ്യരിലേക്ക് എത്തുന്നത്. രോഗം ബാധിച്ച വ്യക്തിയുടെ രക്തം, സ്രവങ്ങൾ, അവയവങ്ങൾ എന്നിവയുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് അതിവേഗം രോഗം പകരും. വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. കഠിനമായ പനി, ശക്തമായ തലവേദന, പേശിവേദന, ക്ഷീണം എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. രോഗം ഗുരുതരമാകുമ്പോൾ ഛർദി, വയറിളക്കം, വയറുവേദന, പിന്നീട് ശരീരത്തിന്റെ സുഷിരങ്ങളിലൂടെ രക്തസ്രാവം, അവയവങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കൽ എന്നിവയും ഉണ്ടാകും. നിലവിൽ മാർബർഗ് വൈറസിന് അംഗീകൃതമായ ചികിത്സയോ വാക്സിനോ ലഭ്യമല്ല. അതിനാൽ പ്രതിരോധമാണ് ഏറ്റവും പ്രധാനം. രോഗബാധിതരുമായോ രോഗം ബാധിച്ച് മരിച്ചവരുടെ മൃതദേഹങ്ങളുമായോ നേരിട്ടുള്ള സമ്പർക്കം കർശനമായി ഒഴിവാക്കണം. സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഇടയ്ക്കിടെ കൈകൾ കഴുകണം. വവ്വാലുകൾ കാണപ്പെടുന്ന ഗുഹകളിലും പ്രദേശങ്ങളിലും പോകാതിരിക്കുക. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ആരോഗ്യ പ്രവർത്തകരെ വിവരമറിയിക്കുക. ഐസൊലേഷനിൽ കഴിയുക. രോഗം പടരുന്നത് തടയാൻ ലോകാരോഗ്യ സംഘടനയുടെയും ആരോഗ്യ വകുപ്പിന്റെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നിരുന്നാലും രോഗം വരാതെ നോക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്.